പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് ജൂൺ പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധത്തിലൂടെ ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ നിറഞ്ഞി പറയും അമ്മുദ്ധ പരിശുദ്ധ ദൈവമാ രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഭാഷ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മേ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ പ്രത്യക്ഷീകരണ സകലാസന പ്രാർത്ഥനയോടും പ്രാർത്ഥന ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

വീട് വിട്ട് അന്യദേശങ്ങളിൽ പോയി താമസിക്കണേ സ്വന്തം മക്കളെ കെട്ടിച്ച വീട്ടിലും ബന്ധുക്കളെ വീട്ടിലുമൊക്കെ നാട് വിട്ടു പോയി താമസിക്കുക അവിടെ പുരുഷന്മാരെല്ലാം പല പല നിരാലംബരായി കടപ്പുറത്ത് ചെല്ലാനം പോലെയുള്ള കടലോരങ്ങളിൽ അലഞ്ഞു നടക്കുന്ന ദാരുണമായ കാഴ്ചയാണ് കാണുന്നത് അപ്പോൾ ഉരുൾപൊട്ടുന്നവരും നദി കരകഴിഞ്ഞ് വീട്ടിലോട്ട് ഒഴുകുന്നവരും എല്ലാ മേഖലയും ജീവിതം സംഭവി സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥകളിലേ കൃത്യ എത്രയും വേഗം വെള്ളം ഇറങ്ങി ജനങ്ങൾ സ്വസ്ഥത അനുഭവിക്കുവാനും ഇതിനുള്ളിൽ അഡ്മിഷനും മറ്റ് പഠന ഉപരിപഠനങ്ങൾക്കുമായി പോകുന്ന കുഞ്ഞുങ്ങൾക്ക് സ്വന്തം വീടും അവരുടെ സർട്ടുപേരി വെക്കാൻ പോലും സഹമില്ലാത്ത രീതിയിൽ വെള്ളം ജലപ്പൊക്കം കഴിഞ്ഞ വീടുകളുണ്ട് എത്രയും വേഗം വെള്ളം ഇറങ്ങി സ്വന്തം വീടുകളിലേക്ക് ജനങ്ങൾ തിരിച്ചു വരാൻ പരിശുദ്ധമ്മ ദേവതാവിനോട് പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധമ്മ ദേവതാവേ കനാല കല്യാണ കുടുംബത്തിലേക്ക് എന്ന പോലെ നഷ്ടപ്പെട്ടു പോയ പകുതിയും വെള്ളത്തിലടിയായി പോയ ആലപ്പുഴ കൊച്ചി തീരമേഖല മേഖല മേഖലകളിലും മറ്റു കടലോര പ്രദേശങ്ങളിലുമുള്ള കുടുംബങ്ങളെ അമ്മ ഏറ്റെടുക്കുക പ്രാർത്ഥിക്കുന്നു ഭരണാധികാരികളെ കണ്ണുകളെ എത്രയും വേഗം അടിയന്തരമായ ഈ മേഖലയിലേക്ക് തിരിക്കുവാനും മറ്റെല്ലാ അവരുടെ ഊന്നലുകൾക്കും അപ്പുറത്തായി പ്രഥമ പരിഗണന വെള്ളപ്പൊക്ക ദുരിതാശ്വാസ മേഖലകളിൽ കിട്ടുന്നതിന് വേണ്ടി ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അനുശോചിതമായ അടിയന്തര നടപടികൾ ക്ലേശം അനുഭവിക്കുന്ന എല്ലാവർക്കും സംരഭ്യമാക്കുന്നതിന് വേണ്ടി എല്ലാ സാമൂഹ്യ പ്രവർത്തകരും ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അവകാശത്തിന് പോരാടുന്നവരെയും ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദേഹത്തിൻ്റെ കേരള നിങ്ങളാവാസിക്കട്ടെ ലോകം മുഴുവൻ ഈ പ്രാർത്ഥന കൂടുന്ന ഈ പ്രാർത്ഥനയുടെ ഭാഗമാകുന്ന ജീവിതത്തിൻ്റെ ഇന്നത്തെ അവസ്ഥകളെ ജൂൺ പത്തൊമ്പതാം തീയതിയായി ഇന്ന് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുന്നതിന് അവരനുഭവിക്കുന്ന ആസക്തികൾ വ്യക്തിപരമായ പോരായ്മകളെ പരിഹരിക്കുന്നു മറ്റും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് നിങ്ങൾ സമർപ്പിക്കുന്നു നിങ്ങളുടെ യാത്രകൾ തിരിച്ചു വരുന്നവരെ കർത്താവിൻ്റെ സന്തതമായ സാന്നിധ്യം നിങ്ങൾ നിങ്ങളെവിടെയെല്ലാം ആടലോടെ സംസാരിക്കുന്നു എന്തെല്ലാം ചെയ്യുന്നുവോ അവിടെയെല്ലാം നിങ്ങൾക്ക് സഹായം ആവശ്യമായി വരുമ്പോൾ ദൈവത്തിൻ്റെ കൃപ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ അനേകം മക്കളിലേക്ക് സാക്ഷ്യം ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞാൽ തീരാത്ത സാക്ഷ്യങ്ങൾ പറയുന്നുകൊണ്ടിരിക്കുന്ന കൃമാസ നടുത്താറയിലേക്ക് എത്രയും വേഗം ദൈവാനുഭവം കിട്ടിക്കൊണ്ട് ജനങ്ങൾ ആവഹിക്കപ്പെടുന്നതിന് വേണ്ടി അവിടെ ഓരോ ആവശ്യങ്ങളുടെ മേലും ദൈവികമായ തീരുമാനം ഉണ്ടാകാൻ ഈശ്വര ഉന്നതമായ നാമത്തെ സഭച്ച് പ്രാർത്ഥിക്കുന്നു ഈ വളരെ സ്വാജനീയമായ കാലാവസ്ഥയുള്ള സമയത്ത് പല രോഗങ്ങൾ ശ്വാസം മുട്ടലുകൾ മറ്റു പല പല രോഗങ്ങൾ സ്വന്തമായിട്ട് തന്നെ ആരോഗ്യമുള്ളവർക്ക് പോലും ജീവിക്കാൻ പ്രയാസം അനുഭവിക്കുന്നവർ ആ രോഗമുള്ളവരതിനേക്കാൾ ഒരു മറ്റൊരാരുടെ സഹായം കിട്ടാത്ത രീതിയിൽ വിലപാട് മരിച്ചാൽ മതിയെന്ന് പോലും നിരാശയോട് വർക്കുന്ന എല്ലാവരെയും ഈ പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ കർത്താവിൻ്റെ വെളിച്ചം കർത്താവിൻ്റെ ശക്തി ആവുന്നിടത്തുള്ള സഹായത്തിൻ്റെ അനുഗ്രഹം കിട്ടുന്നവർ അത്രയും മറ്റുള്ളവരെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള ദൈവാനുഭവം പ്രേക്ഷിത ചൈതന്യം ലഭിക്കുന്നവർ അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള പ്രത്യേക കൃപ അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പക്ഷേ എൻ്റെ അടയാളത്തിൽ ദൈവശക്തിയായി അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ആധ്യാത്മിക മേഖലകളിലെ ഞങ്ങളെപ്പോലുള്ള സുവിശേഷ പ്രവർത്തകരും അഭിമുഖീകരിക്കുന്ന ഒരു ആത്മീയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഓരോ മനുഷ്യരും അവൻ്റെ ഭൗതിക വളർച്ചയുടെ വയസ്സനുസരിച്ച് കൊണ്ട് വിശ്വാസ വളർച്ച വർദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കാര്യം ചെയ്ത് വിശ്വ പറഞ്ഞില്ലേ ഒരു ദിവസം വരും ആ ദിവസം നിങ്ങൾ എന്നോടൊന്നും ചോദിക്കത്തില്ല ഞാൻ എപ്പോഴും സ്വപ്നം കാണുന്ന ഒരു ദിവസമാണത് അതായത് ജീവിത ആവശ്യങ്ങൾക്ക് സീറോ റെഫറൻസ് കൊടുത്തുകൊണ്ട് കർത്താവിന് വേണ്ടി തന്നെ കർത്താവിൻ്റെ ദുരുസന്നിധിയിൽ ദൈവസഹത്തിൻ്റെ മണിക്കൂറുകൾ ചെലവഴിച്ചുകൊണ്ട് ജീവിക്കാൻ എന്നിട്ട് സഹനത്തെ അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധിക്കുവാനും സമീപിക്കുവാനും അതിജീവിക്കുവാനും അങ്ങനെ ഒരു സാധ്യതയുണ്ട് കാര്യം ഞാനിതൊക്കെ ഇപ്പോൾ സംസാരിക്കുമ്പോൾ നിങ്ങളെന്നെ പറയും ഒത്തിരി എന്ത് മനുഷ്യന് മനസ്സാകാത്ത കാര്യം സംസാരിക്കണം അങ്ങനെയല്ല പത്തിരുപത്തൊന്ന് ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പേഴ്സണൽ അസസ്മെൻറ്റ് തീർച്ചയായിട്ടും ഉണ്ടാവും ഞാൻ ചോദിച്ചിട്ട് തോക്കുകയാണ് ഇപ്പം ഏകസത്യദൈവുമായ നിന്നെയും നീ അയച്ച എസ് എ ക്രിസ്തുവിനെയും എവൻ അല്ലേ ഏകസത്യ ദൈവമായ അവിടത്തെയും അങ്ങ് അയച്ച അറിയുക എന്നതാണ് നിത്യജീവൻ ഇതിന്റെ വിഷയമുള്ളത് നിത്യജീവൻ എന്ന് പറയുന്നത് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന അറിവ് എവിടെ വെച്ചു ആരംഭിക്കാം ഈ അറിവ് എവിടെ വെച്ചു ആരംഭിക്കാം അതിന് പലരും പറയുക മതമൊക്കെ മരണം മരിച്ചു കഴിഞ്ഞിട്ട് ഉള്ള വിഷയങ്ങളെക്കുറിച്ചാണ് മതം കൂടെ സംസാരിക്കണമെന്ന് അത് നോൺ സെൻസായിട്ട് മതത്തെക്കുറിച്ച് അതിൻ്റെ ജീവിത രീതികളെ അറിയാൻ പാടില്ലാത്തവരാണ് അനുഭവ ആത്മീയ അനുഭവങ്ങളെക്കുറിച്ച് ഒരു സീറോ നോളജ് ഉള്ളവരാണ് ഏകസത്യമായി നീ നീച്ച് യേശു ക്രിസ്തു അറിയുകയാണ് എന്ന് പറയുമ്പോൾ ഈ യേശു ക്രിസ്തുവിനെ അറിയുക പിതാവിനെ അറിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏത് സമയത്തും ഭൂമിയിലെ ദൈവജ്ഞാനത്തോടെ ദൈവ അനുഭവത്തോടെ ദൈവാനുഭവത്തോടെ ജീവിക്കുന്ന ഓരോരുത്തർക്കും നിത്യജീവനിലാണവർ ഇതിൻ്റെ തുടർച്ചയാണ് നമുക്ക് ശരീരമില്ലാത്ത അവസ്ഥയിലുള്ള ആത്മാവിൻ്റെ അനുഭവമായിട്ട് തുടർന്നുകൊണ്ട് പോകണത് ദൈവത്തോട് ഇൻറ്റിമസി വേണം നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ അല്ല എന്തെങ്കിലും ഒന്നും നിങ്ങളിങ്ങനെ മേലോട്ട് നോക്കി ഓരോ ജീവിത ആവശ്യങ്ങളോട് പ്രാർത്ഥിക്കുന്നതാണ് അത് എ ബി സി ഡി എന്ന് പറയും നാലാം ക്ലാസ് വരെയുള്ളൂ അതിന് പിന്നെ ഉളർച്ച വേണ്ടേ ഏറ്റവും വലിയ ആധ്യാത്മിക ദുരന്തം എന്ന് പറയുന്നത് ഒരു നാൽപ്പത് വയസ്സുള്ളവരും നാല് വയസ്സിൻ്റെ വിശ്വാസമേ ഉള്ളൂ അതല്ലല്ലോ ഇതിനെന്ത് വളർച്ചയാണുള്ളത് വിശ്വാസം പ്രത്യാസം ദൈവ പറഞ്ഞ് ഇങ്ങനെ ഇന്ത്യയിലൂടെ ദൈവാനുഭവത്തിലേക്ക് അങ്ങനെ വരുമ്പോൾ വരുമ്പോ എന്നെ സ്നേഹിക്കുന്നു സ്നേഹിക്കുക ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും ശരിക്കും പറഞ്ഞ ഈശോ പറഞ്ഞു അങ്ങനെ പോകണേ എന്താണ് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും അതല്ലേ ഉടമ്പടി ഉടമ്പടിയിൽ വരുന്ന വിഷയം എന്ന് പറയുന്നത് എന്താണ് ഉടമ്പടിയിലെന്ന് പറഞ്ഞ വിഷയം ദൈവത്തെ സ്നേഹിക്കാനുള്ള പ്രത്യേകമായ നിയോഗമാണ് ഉടമ്പടി നിയോഗം എന്താ നമ്മളുടെ വസ്തു വിൽക്കണം അല്ലെങ്കിൽ മകളെ കെട്ടിക്കണം ജോലിക്ക് പ്രമോഷൻ കിട്ടണം പി ആർ കിട്ടണം ദറ്റ്സ് ഓക്കേ അതെല്ലാം വിഷയബന്ധിയാണ് ശരിക്കും വിഷയബന്ധി എന്ന് ഒരു ടൈം കഴിയുമ്പോൾ ക്രൊണോളജിക്ക് അനുസരിച്ച് വ്യക്തിബന്ധിയിലേക്ക് നമ്മൾ വളരണം അതിനാണ് ഉടമ്പടി പുതുക്കണ ആൾക്കാര് വ്യക്തിബന്ധിയിലേക്ക് വളരണ എന്തിനാണ് അതാണ് ഒന്ന് ഒന്നു വച്ച് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കുകയും അപ്പം കൽപ്പനയോടെ പാലിക്കണത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഉടമ്പടി പച്ചയായിട്ടുള്ള ആൾക്കാരൊക്കെ പച്ച വ്യാപറമില്ല ഒന്നാം സ്ഥാനം ഒന്നാം ഘട്ടം അവർ ആ ഉടമ്പടി പാലിക്കുന്നതിൻ്റെ കാര്യം അവരുടെ വിഷയങ്ങൾ നടക്കാൻ വേണ്ടിയാണ് പക്ഷേ ഉടമ്പടി നീല പേപ്പർ വെള്ള പേപ്പറിലേക്ക് മാറുമ്പോൾ അവരെന്താ ചെയ്യേണ്ടത് അവർ ഉടമ്പടി പാലിക്കുന്നതിൻ്റെ കാര്യം എന്താ പറയണത് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഉടമ്പടിയിൽ കൽപ്പന പാലിച്ച് പോകുന്നത് ആദ്യം നമ്മൾ ചെയ്യണത് നമ്മുടെ വിഷയത്തെ സ്നേഹിക്കുന്ന കൊണ്ടാണ് അല്ലെങ്കിൽ നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിക്കണം പുതുക്കുമ്പോൾ ആ ഒരു ഗ്രോത്ത് ആ ബേസിൽ ഉണ്ടാവണം അപ്പം ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടിയാണ് അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത് നമ്മൾ അപ്പോൾ എൻ്റെ പറയുക ഞങ്ങൾ വന്ന് അവരിൽ വാസം ഉറപ്പിക്കും അതാണ് പ്രസൻസ് ഉടമ്പടിയിൽ ഒത്തിരി പേര് മഴ വല്ല് കണ്ടു സഞ്ചാരി മാതാവാണ് മലാവ് ദർശനത്തിൽ വന്നു സ്വപ്നത്തിൽ വന്നു സ്വപ്ന ദർശനം ഉണ്ടായി ഇങ്ങനെ ഓരോരോ ദൈവത്തിൻ്റെ പ്രസൻസിനെ കുറിച്ചാണ് പറയണത് സുഗന്ധാഭിഷേക ഉൾപ്പെടെ അതിൻ്റെ കാര്യം എന്താണ് ഉടമ്പടി പക്വതിലേക്ക് വരുന്ന അനുസരിച്ചുകൊണ്ട് പ്രസൻസ് കൂടിക്കൂടി വരും അങ്ങനെ ആ ഒരു ലെവലിലുള്ള ദൈവാനുഭവത്തിലേക്ക് വരാൻ വേണ്ടി നമ്മൾ ജീവിതത്തെ ക്രമീകരിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ താങ്ക് യു അത്യപൂർവ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക